നമസ്കാരം. ഞാൻ നത്തലൂരിക്കുന്ന ജ്യോത്സ്യർ പങ്കജാക്ഷൻ ചമ്പക്കര. ഞാൻ ഈ കഴിഞ്ഞ ഇടയിൽ ചൊവ്വാദോഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ കുജദോഷത്തെക്കുറിച്ചും അതിൻ്റെ വിശകലനവും നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പൊരുത്തം അല്ലെ പൊരുത്തങ്ങളാണ്. സാധാരണ 10 പൊരുത്തമാണ് നമ്മൾ കേരളയിൽ എടുക്കുന്നത്. എന്നാൽ പൊരുത്തങ്ങൾ 23 ഉണ്ട്. വർഗപ്പൊരുത്തം, വർണ്ണപ്പൊരുത്തം, ഇങ്ങനെയുള്ള പൊരുത്തങ്ങൾ 23 എണ്ണമുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ 10 പൊരുത്തമേ എടുക്കുകയുള്ളൂ. ആ പൊരുത്തങ്ങളും ഏതെല്ലാം പൊരുത്തങ്ങൾ വേണം ഒരു വിവാഹത്തിന് അല്ലെങ്കിൽ ദമ്പതികളെ കൂട്ടിച്ചേർക്കാൻ എന്നും ആ പൊരുത്തങ്ങളുടെ സവിശേഷതകളുമാണ് ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. 10 പൊരുത്തത്തിൽ ആദ്യത്തെ രാശിപ്പൊരുത്തവും രണ്ടാമത്തത് രാശ്യാധിപ പൊരുത്തവും മൂന്നാമത്തത് ദിനം, 4 വശ്യം, 5 ഗണം, 6 സ്ത്രീദീർഘം, 7 യോനി, 8 മധ്യമരജ്ജു, 9 വേദം, 10 മഹേന്ദ്രം. ഇങ്ങനെ 10 പൊരുത്തങ്ങളാണുള്ളത്. അപ്പോൾ ഈ 10 പൊരുത്തത്തിൽ ഒരു 4 പൊരുത്തവും 5 പൊരുത്തത്തിനകത്ത് നിൽക്കുന്നത് മധ്യമമായും 5-നു മുകളിലോട്ടുള്ളത് 10 വരെയുള്ളത് ഉത്തമമായിട്ടും ആണ് എടുക്കുന്നത്. പക്ഷേ ഈ 4 പൊരുത്തം അല്ലെങ്കിൽ 5 പൊരുത്തം മധ്യമ പൊരുത്തത്തിൽ പ്രധാന പൊരുത്തങ്ങൾ ആയിരിക്കണം ഈ 4 എണ്ണം അല്ലെങ്കിൽ 5 എണ്ണം. അപ്പോൾ ഒന്നെങ്കിൽ രാശി വേണം, അല്ലെങ്കിൽ രാശ്യാധിപം, ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം വേണം.
രണ്ട്, സ്ത്രീദീർഘം വേണം. അതല്ല എങ്കിൽ ഗണം വേണം, ഗണപ്പൊരുത്തം. ഇതിലേതെങ്കിലും ഒരെണ്ണം വേണം. മൂന്ന്, രജ്ജുദോഷം ഉത്തമമായിരിക്കണം. നാല്, വേദം. അപ്പം ഇത്രയും ഉത്തമമാണെങ്കിൽ ജാതകങ്ങൾ ചേരുമെങ്കിൽ പാപസാമ്യവും മറ്റു കാര്യങ്ങളുമുണ്ട്, ചന്ദ്രബലം ഇങ്ങനെയൊക്കെയുള്ളതെല്ലാം ആ ജാതകത്തിലുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കാം. മറ്റു കാര്യങ്ങൾ നോക്കി. ഇനി ഓരോ പൊരുത്തത്തെക്കുറിച്ചും എന്താണ് എന്ന് നമ്മൾ നോക്കാം. രാശിപ്പൊരുത്തം. നമ്മൾ ജനിക്കുമ്പം ചന്ദ്രൻ നിൽക്കുന്നതാണ് നമ്മുടെ രാശി. അപ്പം കാർത്തിക നക്ഷത്രമാതിരി കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തര, ആദ്യത്തെ ഒന്നും രണ്ടും പാദം. ഇത് ഇടവക്കൂറ. അപ്പോൾ ഇടവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അവിടെ ചന്ദ്രന് ബലമുണ്ട്. ഇടവ ചന്ദ്രൻ്റെ ഉച്ചരാശിയാണ്. അപ്പോൾ ഈ രാശിപ്പൊരുത്തം നോക്കുന്ന ഈ രാശി സ്ത്രീയുടെ കൂറിൻ്റെ അല്ലെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 7 കൂറ, ഏഴാം കൂറ് തൊട്ട് രാശിപ്പൊരുത്തം ഉത്തമം. 7-ന് പുറകോട്ടുള്ള ആറാം കൂറ് വരെ രാശിപ്പൊരുത്തം അധമം. രാശ്യാധിപം ഗ്രഹങ്ങൾ തമ്മിൽ അല്ല കൂറുകളുടെ അധിപന്മാർ തമ്മിൽ സൗഹൃദമോ ബന്ധുക്കളോ സമന്മാരോ ശത്രുക്കളാകാതെ വന്നാൽ അത് രാശ്യാധിപ പൊരുത്തമാണ്. ഗണം, രണ്ട് ഗണങ്ങൾ ഒരേ ഗണമാണെങ്കിൽ അല്ലെങ്കിൽ രണ്ടും അസുരഗണമാണെങ്കിൽ അത് ഗണമുത്തമാണ്. രണ്ടും മനുഷ്യഗണമാണെങ്കിൽ അതും ഗണമുത്തമാണ്. രണ്ടും ദേവഗണമാണെങ്കിൽ അതും ഗണമുത്തമാണ്. അസുരനും ദേവനുമാണെങ്കിൽ ഗണം അധമമാണ്. മനുഷ്യനും അസുരനുമാണെങ്കിലും ഗണം അധമമാണ്. ദേവനും മനുഷ്യനുമാണെങ്കിൽ ഗണം മധ്യമമാണ്. ഇങ്ങനെയാണ് ഗണത്തിൻ്റെ ഒരവസ്ഥ. അങ്ങനെ ഗണപ്പൊരുത്തം. പിന്നെ വശ്യം എന്ന് പറയുന്നത് ഇപ്പം ഇന്ന കൂറിൻ്റെ വശ്യരാശിയായിരിക്കണം ചെറുക്കൻ്റെ കൂറ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് വശ്യപ്പൊരുത്തം ഉണ്ടാകും.
പിന്നീട് മാഹേന്ദ്രപ്പൊരുത്തം എന്ന് പറയുന്നത് വളരെ ഗുണമുള്ള പൊരുത്തമാണ്. ആ മാഹേന്ദ്രപ്പൊരുത്തത്തിൽ നാലാമിടത്ത് ജന്മനാളിൻ്റെയോ സ്ത്രീയുടെ ജനിച്ച നാളിൻ്റെയോ അല്ലെ കൂറിൻ്റെയോ കൂറല്ല നാളിൻ്റെ നാലാമിടത്ത് പുരുഷൻ്റെ നക്ഷത്രം വന്നാൽ അത് മാഹേന്ദ്രമാണ്. അതുപോലെ അനുജന്മ നാളിൻ്റെ സ്ത്രീയുടെ, അതായത് 10-ാം നാളും 19-ാം നാളും ആ ജന്മാൻ അതിൻ്റെ നാലാമിടത്ത് പത്താമിടത്തോ ജന്മനാളിൻ്റെ പത്താമിടത്തോ ഒക്കെ വരുന്നത് മാഹേന്ദ്രമാണ്. 7-ൽ വന്നാലും മാഹേന്ദ്ര. പക്ഷേ അതിന് ഉപേന്ദ്രപ്പൊരുത്തം എന്നാണ് പറയുന്നത്. അപ്പം ഫലത്തിൽ കൂടുതലും മാഹേന്ദ്രമാണ്. എന്നുവെച്ചാൽ കേന്ദ്രസ്ഥാനത്ത് 4.